Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു അസൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിരിക്കാം, പറ്റാം എന്താ പറയുക.
കുറേ ആൾക്കാർക്ക് അത് അറിയാം. ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി കുറേ സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് നല്ല പണി പറഞ്ഞാൽ നല്ല പണി, ഫുഡ് കഴിക്കാൻ പോലും ഇറങ്ങാൻ പറ്റാത്തൊരു പണി കിട്ടി.
അല്ല, നമ്മളാകെ നമ്മുടെ അക്കൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണൊന്ന് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഒക്കെ കാരണം ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തു. അതിൽ നമ്മുടെ ഡാറ്റാസ് ഫുള്ള് പോയി. എന്ന് വെച്ചാൽ നമ്മുടെ
ഡാറ്റാസ് പോയി പറഞ്ഞാൽ ഡാറ്റാസൊക്കെ ആ ഫോൺ ഈ ഫോണിലേക്ക് എടുത്ത്, പക്ഷേ ജിമെയിൽ മാത്രം ആ സ്പോട്ടിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ എന്താ വെച്ചാൽ ഓല ആ ഫോൺ റീസ്റ്റോറും ചെയ്ത് ഈ ഫോണിലാണെങ്കിൽ മെയിലും കിട്ടിയില്ല. പിന്നെ ഞങ്ങളൊരു ഫസ്റ്റിലൊരു കുറച്ച് വട്ടം ട്രൈ ചെയ്ത് നോക്കി. ആ ട്രൈ അതിലൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങോട്ട് ബ്ലോക്കായി പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ജസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ഇട്ടോ, അതിൽ കുറേ ഹാപ്പിയാണ്. കാരണം കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടും കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനൊക്കെ നോക്കി, അങ്ങനെ കുറേ നോക്കി. അവസാനമൊക്കെ പാടെ മെയിലൊക്കെ പാടെ ബ്ലോക്കായി പോയി. മെയിൽ ബ്ലോക്ക് കാരണം മറ്റേ ഫോണിൽ യൂട്യൂബ് ചാനൽ എടുക്കാൻ പറ്റില്ല, മെയിൽ ഓപ്പൺ ആവില്ല. ടോട്ടൽ സീന് എന്ന് പറഞ്ഞാൽ ടോട്ടൽ സീന്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് 2 ദിവസമായിട്ട്.
2 ദിവസം ഫുള്ള് ഇന്നാണ് കേട്ടോ നമുക്കിന്ന് അക്കൗണ്ട് കിട്ടിയത്.
അത്
അതും എന്തോ ഒരു ലക്കിനെ.
ലക്കല്ല, അത് എൻ്റെ കുറേ ഒരു അതായത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ടെൻഷനിലാണ് 2 ദിവസമായിട്ട്. സത്യം പറഞ്ഞാൽ നൈറ്റൊക്കെ ഞാൻ ഇവളുറങ്ങിയാലും ഞാൻ ഉറങ്ങൂല. കാരണം ആ മെയിൽ എങ്ങനെയും കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെയോ ഞാൻ കുത്തിയിരുന്ന് ഇങ്ങനെ വീഡിയോസ് കാണും. അങ്ങനെ വീഡിയോസ് കണ്ട് കുറേ ഹിന്ദിക്കാരെ വീഡിയോസൊക്കെ കണ്ട് കുറേ കണ്ട്. അതിലേതോ ഏതോ ടെക്കി റിക്കവറി എന്താ പറയട്ടെ ഏതോ ഒരു ഇതൊക്കെ കണ്ട് അങ്ങനെ ഞാൻ അവർക്കൊക്കെ കുറേ 5-6 ആൾക്കാർക്ക് നമ്പറൊക്കെ തപ്പി പിടിച്ച് യൂട്യൂബിൽ നമ്പറൊക്കെ തപ്പി പിടിച്ച് അയച്ച് മെസ്സേജ് അയച്ച്.
ആ സൈഡിൽ കൊടുക്കാം. പക്ഷെ
ഇപ്പോൾ ഓരോ ചിലവർ പറയുന്നുണ്ട്, ഒരാൾ പറഞ്ഞ ഒരു ഹിന്ദിക്കാരനാണ്. അപ്പോൾ ആൾ പറഞ്ഞ് എന്താ പറയുക, അയാൾ ഈ റിക്കവറിയും കാര്യങ്ങളും ഒന്നും ഇപ്പം ചെയ്യുന്നില്ല, ഇനി ആളെ പേരിൽ ആരെങ്കിലും ഒന്ന് ക്യാഷ് ചോദിച്ചാലും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. വേറെ ഒരുത്തൻ 4000 5000 ഒക്കെ പറഞ്ഞു, വേറെ ഒരുത്തൻ 2000 പറഞ്ഞു. അങ്ങനെ ഒരാൾ ഒരു 1,500-ന്റെ അടുത്തും പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ രാവിലെ തൊട്ടേ ഞങ്ങൾ ജിമ്മിൽ പോയി വന്നതിന് ശേഷം ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവള് കുറേ നേരമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ പരിപാടി എന്താ പരിപാടി, ഫോണിൽ കുറേ നേരമായല്ലോ എന്നൊക്കെ. ഞാനെന്താ വെച്ചാൽ ഞാൻ ഇവളോട് പോലും പറയാണ്ട് അവർക്ക് ക്യാഷ് അയച്ചു കൊടുത്ത് എന്നിട്ട് ഓരോരുത്തർ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവർ പറഞ്ഞ സമയത്തൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇവർ ഉണ്ട് എനിക്ക് ഒരു ഇത് അയച്ചു തന്നിട്ട് ഞാൻ ഫണ്ട് 1450 രൂപ ഓൾറെഡി കൊടുത്ത്. പിന്നെ ഉണ്ട് ഇവർ എനിക്കൊരു സാധനം കാണിച്ചു തന്നിട്ട് ഇതിപ്പം സോഫ്റ്റ്വെയറിൻ്റെ ഒരു ഫീ ആണെന്ന് പറഞ്ഞിട്ട് അതും കൂടി അടച്ചാലേ നിങ്ങളെ പാസ്വേഡ് ഞങ്ങൾ തരുള്ളൂ എന്നൊക്കെ ഹിന്ദിയിലൊക്കെ
കാരണം അതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട് അപ്ഡേറ്റ് പാസ്വേഡും പിന്നെ കണ്ടിന്യൂ കറക്റ്റ് നമ്മുടെ അക്കൗണ്ട് അവരുടെ കയ്യിൽ കിട്ടിയ പോലെ.
സെയിം അതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവസാനം എന്താ പറയുക, ഇപ്പം ഇനിയും ഇവിടെ ക്യാഷ് അയച്ച് കൊടുത്തിട്ട് ഇനിയും പോലെ എന്തെങ്കിലും ഫീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ആയല്ലോ.
കാരണം ഒരു കാര്യമുണ്ട് കേട്ടോ, ആദർശേട്ടൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ ഫീസ് അടച്ചു കൊടുത്ത കാര്യം എൻ്റെ അടുത്ത്, അയച്ചു കൊടുത്ത കാര്യം എൻ്റെ അടുത്ത് പറയുന്നത്.
അത് കുറെ കഴിഞ്ഞിട്ടല്ലേ ഇത് ഇവർ ഈ ട്രാപ്പാണ് ഒരു
വീണ്ടും പൈസ ചോദിച്ചപ്പോ ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ട് ഒരു പണി കിട്ടിയതാ.
പൈസ വെച്ചപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇത് സ്ഥിരമാണ്.
ഓൾറെഡി ഞങ്ങൾക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ട് എനിക്ക് കേട്ടോ. ഞാൻ ആദ്യം പൈസ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ വീണ്ടും പറഞ്ഞു കുറച്ചുകൂടി പൈസ അയക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ആ പൈസ അയച്ചു കൊടുത്തു. പിന്നെ അവർ പറഞ്ഞു വീണ്ടും എത്ര 500 രൂപ അയച്ചാൽ അവർ ബാക്കി അയച്ചു കൊടുത്ത അവർ പൈസ തിരിച്ചയക്കുന്നൊക്കെ. അതിലെനിക്ക് ഭയങ്കര പേടിയായി. അങ്ങനെ ഞാൻ കുറേ നാൾക്ക് മുന്നേ എനിക്ക് അങ്ങനത്തെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. കാരണം ആദർശേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ഹിന്ദിക്കാരൊക്കെ ഇല്ലേ അവരാണ് കേട്ടോ. അപ്പോൾ അവരായിട്ട് നമുക്കൊരു ഇടപാടും വേണ്ട. പക്ഷെ ആദർശേട്ടൻ അത് എൻ്റെ അടുത്തൊന്നും പറയാതെ ആദർശേട്ടൻ്റെ ഇഷ്ടത്തിനൊന്ന് ജസ്റ്റ് ചെയ്തതായിരുന്നു. പക്ഷേ അത് പൈസയും പോയി. പിന്നെ സാരില്ല കേസ്, അത് പോട്ടെ എന്ന് വെക്കാം. പക്ഷെ നമ്മുടെ അക്കൗണ്ട് കിട്ടി, അതന്നെ സമാധാനം. പക്ഷെ അത് അവരെല്ലാവരും എടുത്തുന്നേ. നമ്മൾ കുറേ പേരെ ഇഷ്ടം പോലെ പേരെന്നെ വിളിച്ചു ആദർശേട്ടൻ. ഞാൻ പിന്നെയും ഇത്രയ്ക്ക് ഇതിക്ക് ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എന്താ പറയുക, നല്ല വിഷമമുണ്ട്. ഞാൻ ആകെ എല്ലാം കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ ഒരു ടെൻഷനായിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. കാരണം കുറച്ച് നാൾ മുന്നേ എൻ്റെ FBയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വിഷ്ലിങ്ക് ഒക്കെ പോയിട്ട് ഞാൻ ഇതേപോലെ ടെൻഷൻ അടിച്ച് ഭ്രാന്ത് പിടിച്ച് നടന്നിട്ട് കേട്ടോ. അന്ന് ആദർശേട്ടൻ എന്നെ ചീത്ത പറഞ്ഞു, നിനക്ക് എന്താ ഇതിൻ്റെ പിന്നാലെ ഇത് നടക്കുന്ന, ഇതെല്ലാം വേറെ തുടങ്ങുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ആദർശേട്ടൻ്റെയാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആദർശേട്ടൻ കുത്തിയിരുന്നിട്ട് മെയിൽ ID ആദർശേട്ടൻ്റെ ഫ്രണ്ട്സിനും അറിയണവരേനും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടും എല്ലാവരുടെ അടുത്തും ചോദിച്ച് ചോദിച്ച് അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു നമ്മൾ. പക്ഷെ ഞാൻ വിചാരിച്ചു പിന്നെ ലാസ്റ്റ് ഒരു മൊമെന്റ് എത്തിയപ്പോൾ വിചാരിച്ചു പോയി അക്കൗണ്ട് പോയി ഇനി പുതിയ.
അല്ല, ഞാനും അവളോട് പറഞ്ഞു നമുക്ക് വേറൊരു ചാനൽ തുടങ്ങാൻ. ഇപ്പം എന്താ പറയുക, ഇപ്പം ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം യൂട്യൂബ് ചാനലിൽ ഇപ്പം ഞാൻ എന്താ പറയുക, ഇപ്പം ഇത്രയും ഒരു മെൻ്റലി ഒരു ടാസ്ക് ആവാൻ കാരണം ഇപ്പം നമ്മളെവിടെ പോകുമ്പോൾ എവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇപ്പം എന്താ പറയുക, ഇപ്പം അങ്ങനെ ചിരിച്ച് വന്ന് സംസാരിച്ച് കയ്യൊക്കെ തരുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കുറേ ആൾക്കാർ ഇപ്പം പണ്ടൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പെൺകുട്ടികളെ മെസ്സേജ് അയക്കും പോലെ അല്ലല്ലോ, ഇപ്പം ആൺകുട്ടികളൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ എന്താ പറയുക എല്ലാവരും കൂടി മെസ്സേജ് അയക്കും. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിലൊരു ഹാപ്പിയാണ്. പെട്ടെന്ന് ഈ ഒരു സാധനം ഇപ്പോൾ ഫാമിലിയിൽ ഒരാളെ പോലെ തന്നെ ഇപ്പോൾ യൂട്യൂബ്. അപ്പോൾ ഒരു പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരാളിപ്പോൾ നമ്മളെ കൂടെ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു വേറെ ചാനൽ തുടങ്ങാം. പക്ഷേ ഇവക്ക് ഇങ്ങനെ ഇത് പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ അവളോടൊന്നും പറയില്ല. അവള് രാത്രിയൊക്കെ ഉറങ്ങി കഴിഞ്ഞാൽ ഞാൻ 2 മണി 3 മണി വരെയൊക്കെ കുത്തിരുന്ന് 2 ദിവസമായിട്ട് ഇതന്നെ പരിപാടി എനിക്ക്. അതിലിങ്ങനെ കുറേ നമ്പേഴ്സ് എടുത്തപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ട് അങ്ങനെ ഹിന്ദി അതും ഇതൊന്നും കൊടുക്കണ്ട ടാസ്ക്കാണ്, ഓല് പറ്റിക്കുക അതാണ്. ഞാൻ പിന്നെ ഗതികെട്ട അവസാനം ഇത്രയും ട്രൈ ചെയ്ത് എനിക്ക് ക്ഷമയില്ലാണ്ട് അവസാനം കൊടുത്തു പോയതാ. പക്ഷെ എന്തായാലും ഓല കൊടുത്ത് ഓല് ആ ഫണ്ട് പിന്നെ എനിക്ക് ടാസ്ക് തോന്നി, അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുക്കാൻ നിന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞാനും ഓളോടി ഒരു വീഡിയോ യൂട്യൂബിലൊരു വീഡിയോ നോക്കി ഇങ്ങനെ കുറേ എന്തൊക്കെയോ ക്രോമിൽ ചെയ്യാണ്ട്.
പക്ഷെ ആ സംഭവങ്ങളൊക്കെ നമ്മൾ മുന്നേയും ചെയ്തതാട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് കുറേ കാര്യങ്ങൾ റിക്കവർ ചെയ്യേണ്ടതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. പക്ഷേ എല്ലാവരും അതിന് എത്രയോ 48 അവേഴ്സ് പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ബ്ലോക്കായി കിടക്കുകയെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഇന്ന് ലാസ്റ്റ് മൊമെന്റിൽ കുറേ ചേട്ടന്മാരെ വിളിച്ചു. മറ്റേ ഏതാ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണവരെ എനിക്ക് നമ്മൾ വിളിച്ച് കുറേ സംഭവം സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യണം, ഇത്ര മണിക്കൂർ കഴിയണം, എന്നാലാണ് വല്ല ചാൻസ് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒരുപാട് വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് തന്നെ പോവും, അത് കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊക്കെ പറഞ്ഞു.
സംഭവം അങ്ങനെ ഒരു ഡിപ്രഷൻ ടോട്ടലി ഒരു ടാസ്ക്. അങ്ങനെ കുറേ ഇരുന്ന് ഞങ്ങൾ അവസാനം അതിൽ ലാസ്റ്റ് ഓപ്ഷൻ ഉണ്ടല്ലോ, ഒന്ന് കണ്ടിന്യൂ അല്ലെ അപ്ഡേറ്റ് പാസ്വേഡ്, ആ രണ്ട് ഓപ്ഷൻ അതിൽ ഏതടിക്കണം. പിന്നെ അവസാനത്തെ കൺഫ്യൂഷൻ, അതിൽ ഞാൻ പറഞ്ഞ കണ്ടിന്യൂ അടിച്ച് കയറ്റി, അങ്ങനെ വേഗം കണ്ടിന്യൂ അടിച്ച്.
നോർമൽ ഒരു കാര്യം പറയട്ടെ, ഒരുപാട് പേര് നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ, നമ്മൾ നമ്മുടെ വെരിഫിക്കേഷൻ കോഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യേ. പക്ഷെ നമ്മളതൊക്കെ ചെയ്തു തന്നു.
അല്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞു, പക്ഷേ ഈ ഒരു മെത്തേഡ് എല്ലാം നമ്മൾ ഓൾറെഡി നോക്കിയതാ. കാരണം ഫോണിൽ കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഫുള്ള് നോക്കിയതാ. അത് എന്താ പറയുക, അപ്പം അത്രയും അറ്റം വരെ നോക്കി. ഇതിനായിട്ട് ഞങ്ങൾ കുറേ ഷോപ്പിൽ പോയി, കഫേയിൽ പോയി, അക്ഷയ സെൻറ്ററിൽ പോയപ്പോൾ മെയിൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല, പോലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അക്ഷയ
അപ്പോൾ അങ്ങനെ കുറേ സ്ഥലത്ത് ഒരു രക്ഷയില്ല. അങ്ങനെ ഇന്നിപ്പോൾ എന്താ പറയുന്നത്, കുറേ ടാസ്ക്. ഞാൻ അവസാനം നേർച്ച, അമ്പലത്തിലെ നേർച്ചയൊക്കെ നേർന്ന് അങ്ങനെ നേർന്ന് ഇങ്ങനെ ഇരുന്ന് പിന്നെ അങ്ങോട്ട് കിട്ടി. അതിൽ അപ്ഡേറ്റ് ഇവളയിലേക്ക് കണ്ടിന്യൂ അടിച്ച് ഇവളെ കയറി. അതിനുശേഷം വേഗം ഞാൻ എന്താ വെച്ചാൽ എൻ്റെ ഫോണിലേക്ക് ആ മെയിൽ ഓപ്പൺ ആക്കാനുള്ളത് നോക്കി. അപ്പോൾ ഇവളേക്ക് വെരിഫിക്കേഷൻ വന്ന് അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് അങ്ങനെ ഒക്കെ പാടെ ഓപ്പൺ ആക്കി. പിന്നെ പാസ്വേഡ് മാറ്റി, പിന്നെ ഒന്ന് സെറ്റാക്കി എടുത്ത്. കാരണം ഇപ്പോൾ ഓൾറെഡി ഇപ്പം അവരെ ഇപ്പം ഞാൻ ആ അയച്ചു കൊടുത്തവരുടെ അടുത്തൊക്കെ മെയിൽ ID ഒക്കെ ഉണ്ടാവല്ലോ.
പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അറിയാത്തവർ, ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ മെയിൽ പോയപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞത്. നമ്മുടെ മെയിലിൽ തന്നെ റിക്കവറി മെയിൽ ID എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതൊക്കെ ചെയ്തിട്ടോളൂ കേട്ടോ.
അല്ല, മെയിൽ IDയിൽ നമുക്ക് 2 ഫാക്ടർ വെരിഫിക്കേഷൻ വെക്കാം മൊബൈൽ നമ്പറുമായിട്ട്. അത് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതല്ലാണ്ട് റിക്കവറി മെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതെന്താ വെച്ചാൽ നമ്മളെ മെയിൽ നഷ്ടപ്പെട്ടു പോയി നമ്മൾ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതൊക്കെ കൊടുത്തിട്ടെന്നല്ല, കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം എന്താ പറയുക, എത്രയോ പേര് എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കിട്ടിയാലൊന്ന് പറയണേ ഞങ്ങൾക്കും കൂടി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും പോസിബിൾ ആവുമോ എന്നറിയില്ല. റിക്കവറി മെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു വിഷയമില്ലാണ്ട് അത് കിട്ടും.
പക്ഷെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, നമ്മൾ ചെയ്ത കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റായി റിപ്പീറ്റായി ചെയ്തിട്ടാണ് അത് നമുക്ക് കിട്ടിയത് കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ പ്രത്യേകിച്ച് ഇന്ന സംഭവം ചെയ്തിട്ടാണെന്നല്ല. ഇതുപോലെ വെരിഫിക്കേഷൻ കോഡ് നമ്മൾ മിനിഞ്ഞാന്ന് തൊട്ടിട്ട് ഈ നമ്മുടെ ഫോൺ എക്സ്ചേഞ്ച് ചെയ്ത സമയം തൊട്ടേ നമ്മൾ വെരിഫിക്കേഷൻ കോഡ് അടിച്ച് ചെയ്തു തുടങ്ങിയത്. അപ്പോഴൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിങ്ങനെ വൈകിട്ട് ഫുൾ ടൈം ആകെ ഇതായിട്ടിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് എനിക്ക് തോന്നിയതാ ഒന്ന് വെറുതെ ചെയ്ത് നോക്കാം. അങ്ങനെ വെറുതെ വെരിഫിക്കേഷൻ കോഡ് അടിച്ചു. അപ്പൊ സംഭവം സെറ്റായി. അപ്പൊ ഉണ്ടായൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, എന്താ പറയാ, ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും. കാരണം നമ്മുടെ അക്കൗണ്ട് പോയി. കാരണം 2 വർഷത്തെ കഷ്ടപ്പാടാണ്. കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, കഷ്ടപ്പാടൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു 2 വർഷം കൊണ്ട് ഇങ്ങനെ മോണിറ്റൈസേഷനായി നമുക്ക് ഇൻകം കിട്ടി തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കാതെ നിന്നപ്പോൾ നമുക്ക് ആകെ ടെൻഷനാവലും എന്താ പറയുക, ആകെ വിഷമാവലും. പക്ഷെ ദൈവം സഹായിച്ച് എന്തോ ഒരു ഭാഗ്യത്തിന് നമുക്ക് നമ്മുടെ അക്കൗണ്ട് റിക്കവറായിട്ട് കിട്ടി.
അങ്ങനെ പക്ഷേ ഇതെന്താ പറയുക, നമുക്ക് ഈ ഒരു യൂട്യൂബ് പറയുമ്പോൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ റീസെന്റ്ലി ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇപ്പോൾ നമ്മളിങ്ങനെ ടൗണിലൊക്കെ തുണി ഷോപ്പിലൊക്കെ പോയപ്പോഴും അതേപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ കണ്ടപ്പോഴൊക്കെ വീഡിയോസൊക്കെ കാണുന്നതിനൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ നമുക്കൊരു ഇതാണ്. കാരണം ഞാൻ അധികം ഓവറായിട്ടൊന്നും, ഓവറായിട്ട് മീൻസ് ഓവറല്ല കേട്ടോ, യൂട്യൂബൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നമ്മളെക്കാളും എക്സ്ട്രാ ആയിട്ട്
ആദർശേട്ടൻ അധികം എന്നോട് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ചെയ്തോ, പക്ഷെ ആദർശേട്ടൻ വലിയ എഫേർട്ട് കൊടുക്കാറില്ല.
അങ്ങനെ ചെയ്യുള്ളൂ, കൊടുക്കാറില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇവിടെ കൊടുക്കും, വോയിസ് ഓവർ കൊടുക്കല അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ ഡിസ്റ്റർബ് ആക്കാണ്ട് കുറേ എന്താ പറയുക സെറ്റ് ആവട്ടെ. എന്താ പറയുക, ഇപ്പോൾ ഈ ഫിനാൻഷ്യലി യൂട്യൂബർ ഫിനാൻഷ്യലി മാത്രമല്ല, നമുക്ക് എന്താ പറയുക കുറേ ആൾക്കാരായിട്ട് നല്ല സ്നേഹബന്ധം കിട്ടുന്നുണ്ട്. കാരണം ഓലൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ അല്ല, എനിക്ക് റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നൊരു ബ്രോ, പേരെനിക്ക് ഓർമ്മയില്ല, ആളിങ്ങനെ കുറേ വട്ടം ട്രൈ ചെയ്ത് എന്തൊക്കെയോ ഹെൽപ്പ് മുർഷി അങ്ങനത്തെ പറഞ്ഞിട്ട്.
ഇപ്പൊ തന്നെ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നു.
അപ്പോൾ എന്താ പറയുക ഹാപ്പി.
മുർഷിദോ അല്ല.
കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നമ്മളെ കൂടെ അങ്ങനെ കട്ട സപ്പോർട്ടൊക്കെ ആയി നിൽക്കുമ്പോൾ അടിപൊളിയായിട്ട് അപ്പോൾ കാണുമ്പോൾ ഒരു ഹാപ്പിയാണ്. പക്ഷേ ഈ പെട്ടെന്നൊരു സാധനം ഇത് പോയിട്ട് രണ്ടാമതും നമ്മളിപ്പോൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി സെറ്റായി ഇങ്ങനെ ആൾക്കാരിലേക്ക് ഇങ്ങനെ എത്തി വരുമ്പോഴേക്ക് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് പോയി എന്ന് വിചാരിച്ച സാധനം കിട്ടി, എന്തായാലും സന്തോഷമേ ഉള്ളൂ.
അപ്പൊ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മുടെ വെരിഫിക്കേഷൻ എന്നിട്ട് പറയാ ചേട്ടാ, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, അതിൽ നമ്മുടെ ഫോൺ നമ്പർ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ റിക്കവറി മെയില് മിക്കവർക്കും അറിയണ്ടാവും കേട്ടോ, പക്ഷെ എനിക്കറിയണ്ടായിരുന്നില്ല. അതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് എടുത്ത് നമ്മുടെ വിഷുവിൻ്റെ വ്ളോഗും എല്ലാം, വിഷുവിൻ്റെ വ്ളോഗ് വലിയ ലോങ് വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, ഷോർട്സ് ഒക്കെ അങ്ങനെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾ ഒന്നും വിചാരിക്കരുത് എന്താ ഇപ്പോൾ പോസ്റ്റ് ചെയ്യണേന്ന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ള എല്ലാതും ഇനി അടുത്ത് വെച്ച വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.